2 വർഷം മുൻപ് വരെ മദ്യലഹരിയിൽ മുങ്ങിത്താഴ്ന്നതായിരുന്നു വിനുവിന്റെ ലോകം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതിനിടെ പഠനമുപേക്ഷിച്ച് ക്വാറിയിൽ കൂലിത്തൊഴിലാളിയായി. കിട്ടുന്ന കൂലിക്ക് പൂർണ്ണമായും മദ്യം വാങ്ങും. ഏറെ നാളത്തെ ആശുപത്രിവാസത്തിനൊടുവിൽ ലഹരി പതിയെ പതിയെ ജീവിതത്തിൽ നിന്നും പിൻവാങ്ങി. പിന്നെ അക്ഷരങ്ങളെ ചേർത്ത് പിടിച്ച് അതിജീവനത്തിന്റെ പാതയിലേക്ക്.
എഴുത്ത് എന്തെങ്കിലും ഫേസ്ബുക്കിൽ മുഖപുസ്തകത്തിൽ എന്തെങ്കിലും കാണുന്ന കാഴ്ചകൾ രണ്ടുപേരും ഇങ്ങനെ കുത്തി കുറിക്കുമായിരുന്നു. അതാണ് എഴുത്തിൻ്റെ ആദ്യ സ്റ്റാർട്ടിങ്. പക്ഷെ ഒരിക്കലും ഞാൻ ഈ ലോകത്തല്ല ഉണ്ടായത്. മദ്യത്തിൻ്റെ ലഹരിയിൽ നീണ്ട 25 വർഷങ്ങൾ ജീവിതം മടുത്ത നിമിഷത്തിൽ നിരാശയുടെ രണ്ട് വരികളാണ് എഴുത്തിലേക്ക് എന്നെ എത്തിച്ചത്. ഞാൻ എഴുതുന്ന കവിതകളെല്ലാം പോകുന്ന വഴിയിലും യാത്രകളിലും ബസ് യാത്രകളിലും
കാണുന്ന കാഴ്ച
കാണുന്ന കാഴ്ചകളിൽ അതേപടി പകർത്തൽ. ഞാനൊരിക്കലും കവിതയാണെന്നത് എഴുതാറുമില്ല. എൻ്റെ ആ ഒരു കാഴ്ചയെ കാണുന്ന സന്ദർഭങ്ങൾ ആവിഷ്കാരം മാത്രം.
പലതവണകളായി ഫേസ്ബുക്കിൽ കുത്തിക്കുറിച്ച വരികളാണ് പിന്നീട് കവിതാ സമാഹാരമായി മാറിയത്.
ഞാൻ ആദ്യമായി മരിച്ചത് നിൻ്റെ കണ്ണിലായിരുന്നു, പിന്നെ നിൻ്റെ മൗനത്തിലും, ഒടുവിലൊരു മറക്കണം എന്ന പടിയിറക്കത്തിൻ്റെ വാക്കിലും. ശ്വാസം നിലയ്ക്കാത്ത പല മരണങ്ങൾ കഴിഞ്ഞാണ് നാം യഥാർത്ഥ മരണത്തിൻ്റെ ചുടലപ്പറമ്പിൽ എത്തുന്നത്.
ഇന്നിപ്പോൾ വെയിൽ രൂപങ്ങളുടെ മൂന്നാം പതിപ്പ് പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിനുവും സുഹൃത്തുക്കളും. Mathrubhumi news, Kasaragod.
വെള്ളം കുടിക്കുന്നൊരു ഫോട്ടോ എടുക്കാം അല്ലേ?
Kasaragod നിന്നും സാരംഗ് സുരേഷ് നമ്മുടെ കൂടെയുണ്ട്. സാരംഗ്, ഏതോ ഒരു സമയത്ത് ഒരു ഇരുണ്ട വഴിയിലൂടെ സഞ്ചരിച്ചിരുന്ന മനുഷ്യനാണല്ലേ, പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ അക്ഷരങ്ങളുടെ വെളിച്ചമുണ്ട്.
കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വിനുചേട്ടൻ 2 സ്റ്റീരിയോ ടൈപ്പുകളാണ് തകർത്തെറിയുന്നത്. സാധാരണ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു മനുഷ്യന് ഇത്രത്തോളം വിറ്റഴിഞ്ഞു പോകുന്ന ജനങ്ങളുടെ ഇടയിൽ ഇത്രയും കുറഞ്ഞ കാലം കൊണ്ട് പ്രസിദ്ധി ആർജിക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ രചയിതാവാൻ കഴിയില്ല എന്നുള്ള ഒരു അബദ്ധജടിലമായൊരു ധാരണ അത് അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ മാറ്റി മറയ്ക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. കാരണം വർഷങ്ങളോളം ലഹരി ഉപയോഗിക്കുന്ന, അത് മദ്യമാവട്ടെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ലഹരിയാവട്ടെ, അത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് പിന്നീട് അതിൽ നിന്ന് മാറുന്ന സമയത്ത് വിഷാദമായിരിക്കും. അത് പിന്നീട് അയാളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തുമെന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. അതൊക്കെ തന്നെ മാറ്റി നിർത്തുന്ന ഒരാളാണ് വിനുചേട്ടൻ എന്ന് പറയുന്നത്. അതിന് അദ്ദേഹത്തിന് കൂട്ടായി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കവിത ഇറക്കി ഒരു മാസത്തിനകം തന്നെ രണ്ടാമത്തെ പതിപ്പ് പൂർത്തിയാക്കി. എന്താ പറയുക, kasaragod ടെ ഒന്നും ബുക്ക് സ്റ്റാളുകളിലൊന്നും കവിത കിട്ടാനില്ല. കാരണം അത്രയും തിരക്കാണ് സാധാരണക്കാർ. കാരണം കൊച്ചു കുഞ്ഞു തൊട്ട് അത്രയും പ്രായമുള്ള പന്തി വയോധികന് പോലും കൃത്യമായി മനസ്സിലാവുന്ന നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ്. കാരണം അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്ന ഓരോ വാക്കുകൾക്കും ആ ഒരു ക്രിസ്റ്റൽ ക്ലാരിറ്റി ഉണ്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വരികളും. അതിൽ പ്രണയമുണ്ട്, വിരഹമുണ്ട്, സ്നേഹമുണ്ട്, അമ്മയും മകനും തമ്മിലുള്ള സംഭാഷണങ്ങളുണ്ട്. അത്തരത്തിൽ പലതരത്തിലുള്ള മനുഷ്യനെ, സാധാരണ മനുഷ്യന്റെ ജീവിതത്തിനെ സംബന്ധിക്കുന്ന ഒട്ടേറെ വികാരങ്ങൾ ചേർത്ത്
തീർച്ചയായും തീർച്ചയായും സാരംഗ്, ആ സ്റ്റോറിയിൽ അദ്ദേഹം പറഞ്ഞപ്പോഴും അത് തോന്നി, നമുക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ്. എന്തായാലും kasaragod ബുക്ക് സ്റ്റാളിലൊന്നും ആ പുസ്തകങ്ങൾ കിട്ടാനില്ല എന്ന് പറയുമ്പോൾ തന്നെ സന്തോഷം, അത്രത്തോളം ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. കൂടെയുള്ള ആ സുഹൃത്തുക്കൾക്കും വലിയൊരു കയ്യടി നൽകുകയാണ്. ശരി സാരംഗ്.